നമസ്കാരം, prathap's food TV-യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് രുചികരമായൊരു beetroot ചമ്മന്തിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
അതിനായിട്ട് ഒരു 200 ഗ്രാം ബീറ്റ്റൂട്ട് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് അത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമായ 4 പച്ചമുളക്, 5 ചെറുള്ളി, അര കപ്പ് തേങ്ങ ചിരകിയത്, ഒരു ചെറിയ കഷ്ണം പുളി, ഒരല്പം കറിവേപ്പില, ആവശ്യത്തിന് കല്ലുപ്പ്. ഇത്രയും ചേർത്ത് വെള്ളം ചേർക്കാതെ ഒന്ന് ചതച്ചെടുക്കാം. വല്ലാതെ അങ്ങ് അരഞ്ഞു പോണ്ട കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിത് ഒന്ന് കടുക് താളിച്ചെടുക്കാം. കട്ടിയുള്ള ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വന്നു കഴിയുമ്പോൾ അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ കടുക്, 2 വറ്റൽമുളക്, ഒരൽപ്പം കറിവേപ്പില. ഇനി അതിലേക്ക് നമ്മൾ ആ ചതച്ച് വച്ചിരിക്കുന്ന കൂട്ട് ചേർക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. തീ ഒരല്പം കുറച്ച് വെക്കാം കേട്ടോ. ഇതിങ്ങനെ ഇട്ടതിന് ശേഷം നമുക്കൊരു 5 മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നാലാണ് നമ്മുടെ ബീട്രൂട്ടൊക്കെ നല്ലതുപോലെ വെന്ത് വരുള്ളൂ. അപ്പോൾ ഇനി ബീട്രൂട്ടൊക്കെ വെന്ത് ഈ വെള്ളമൊക്കെ ഒന്ന് ചെറുതായി വറ്റി വരട്ടെ കേട്ടോ. അപ്പോൾ ദാ ചമ്മന്തിയുടെ വെള്ളമൊക്കെ ഒരു നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പാകത്തിന് നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കൊരല്പം വെള്ളത്തോട് കൂടി വേണം ഇരിക്കാനായിട്ട്. ഒരുപാടങ്ങ് കടന്നു പോയി കഴിഞ്ഞാൽ ഇത് തോരൻ പോലെയായി പോലും. അങ്ങനെ വേണ്ട, നമുക്ക് ചമ്മന്തിയാണ് വേണ്ടത്. അപ്പോൾ അത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതും അതീവ രുചികരവുമായ beetroot chammanthi തയ്യാറായിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെ കഞ്ഞിയുടെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.